തിരഞ്ഞെടുപ്പിൻ്റെ കലാശം ആരംഭിച്ചതോടെ എന്നെ എത്രയോ കാലമായി പിന്തുടർന്ന് വേട്ടയാടുന്ന ചില മഹത്തുക്കൾ അവരുടെ തൊഴിലുമായി ഇറങ്ങിയിട്ടുണ്ട്. അവരോടൊന്നും എനിക്ക് ഒരു ബഹുമാനക്കുറവുമില്ല. ഞാൻ കൊല്ലത്ത് MP ആയപ്പോൾ അവർക്ക് ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ അവർ സ്നേഹബുദ്ധിയാ ചെയ്തു. ഞാൻ വാമനപുരത്ത് ഇലക്ഷന് മത്സരിച്ചപ്പോൾ അവരിൽ ചിലർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ അവർ ഭംഗിയായി ചെയ്തു. വീണെന്ന് എഴുന്നേക്കാതിരിക്കത്തക്കവണ്ണം ചില കാര്യങ്ങൾ പലയിടത്ത് വെച്ചും പലരും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഞാനൊരു കുറ്റം ചെയ്തിട്ടല്ല. ഞാൻ മുളച്ചപ്പോഴേ കോൺഗ്രസ്സാണ്, ഇപ്പോഴും അങ്ങനെ തുടരുകയാണ്. കെ കരുണാകരന് ശേഷം എനിക്ക് ഒരുപാട് പീഡനങ്ങൾ, അക്ഷരാർത്ഥത്തിൽ പീഡനം അനുഭവിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഞാൻ എൻ്റെ വോട്ട് കോൺഗ്രസിനെ ചെയ്യൂ. ഇപ്പോൾ പിന്നെ മുളപ്പിച്ച് വിതച്ചുകൊണ്ടിരിക്കുന്ന വാർത്തയും അവരുടെ മനസ്സുഖത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. ഞാൻ ഒരിക്കലും ആലോചിച്ചിട്ടില്ലാത്ത കാര്യം. ഞാൻ കെ കരുണാകരനോടൊപ്പവും അതുമായി ബന്ധപ്പെട്ട് ഇന്ദിരാഗാന്ധിയോടൊപ്പവും നിന്നത് ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിലാണ്. ഇപ്പോഴും ഞാൻ ആ വികാരത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. കരുണാകരൻ്റെ മകൾ ശ്രീമതി പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയപ്പോൾ ഞാനും ആ കൊമ്പിൽ കാണും എന്നൊക്കെ വിചാരിച്ച് സ്പെക്കുലേഷൻസ് ഒരുപാടുണ്ടാക്കി. അതിനൊന്നും ഞാൻ മറുപടി പറയാൻ പോകുന്നില്ല. മറുപടി അർഹിക്കാത്തത് കൊണ്ട് മാത്രമല്ല, പരമപുച്ഛത്തോടെ ഞാനതിനെ തള്ളുകയാണ്. പക്ഷെ കെ കരുണാകരൻ്റെ രാഷ്ട്രീയ അസ്തിത്വത്തെയും കെ കരുണാകരൻ്റെ സഹധർമ്മിണിയുടെ വ്യക്തിത്വത്തെയും ഒക്കെ വല്ലാതെ സ്പർശിക്കുന്ന ചില പ്രഭാഷണങ്ങൾ ചിലരൊക്കെ നടത്തുന്നു പലയിടത്തിരുന്നുകൊണ്ട്. അത് ഒരു ഉത്തമ സംസ്കാരത്തിൻ്റെ ഭാഗമല്ല. അത്തരം വിമർശനം അർഹിക്കുന്നയാളല്ല കെ കരുണാകരനും കെ കരുണാകരൻ്റെ സഹധർമ്മിണി ശ്രീമതി കല്യാണിക്കുട്ടി അമ്മയും. പത്മജ വേണുഗോപാൽ പോയത് പ്രായപൂർത്തിയായ അവർക്ക് രാഷ്ട്രീയ വിവേകമുള്ള അവരുടെ തോന്നൽ കൊണ്ട് പോയതാണ്. അത് ഞങ്ങളാരും ഉത്തരവാദികളോ ഞങ്ങളാരും കാരണക്കാരോ ഞങ്ങളുമായി ആലോചിച്ചിട്ടോ അല്ല. ഒരു സ്വതന്ത്ര ചിന്തയുടെയും തീരുമാനത്തിൻ്റെയും ഫലമായിട്ടാണ് അവർ പോയത്. അത് അവരുടെ തന്നെ കാര്യമാണ്. അതിൽ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കേണ്ടത് മാഡത്തിനോടാണ്. ഞാനൊരു സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന വളരെ ചെറിയ മനുഷ്യനാണ്.
എന്നെ കല്ലില്ലാത്തവൻ കല്ല് കടം വാങ്ങിച്ചെറിയുന്നു, അമ്പില്ലാത്തവൻ കൊടക്കമ്പി ഓടിച്ചെറിയുന്നു. ഇതൊക്കെ കഷ്ടമാണെന്ന് മാത്രം ഞാൻ പറയുന്നു. അത് നിർത്തണമെന്ന് ഞാൻ പറയില്ല, കഷ്ടമാണെന്ന് മാത്രം പറയുന്നു. ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനാണ്, സാധാരണ പ്രവർത്തകൻ, പ്രത്യേകിച്ച് ഒരു പദവിയുമില്ലാത്ത പ്രവർത്തകൻ, ഒരു വോട്ടർ മാത്രമാണ്. ആ മര്യാദയിൽ ഞാൻ തുടരും. എന്നെ സ്നേഹിക്കുന്ന ജനങ്ങൾക്കും ഇക്കാര്യം അറിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു ചോദിച്ച അഭ്യുദയകാംക്ഷികൾക്കും അല്ലാത്തവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമസ്കാരം.